അനീഷ് തിങ്ക് ചെയ്യാത്ത കാര്യം വരെയാ അവർ പറയുന്നത്. അനീഷ് അങ്ങനെ തിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യങ്ങളും എന്താണ് ഇപ്പം ഈ പി ആറിന്റെ കാര്യം ആൾക്ക് വലിയ ധാരണയില്ല, കൊളാബറേഷന്റെ കാര്യം ധാരണയില്ല. ഓക്കെ, കുറെ കാര്യങ്ങൾ ഇതിനകത്ത് എങ്ങനെയാണോ ബാക്കിയുള്ളവരായിട്ട് വലിയ ഇന്ററാക്ഷൻ ഇല്ലാതെ പുറത്തും സെലക്റ്റീവായിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഫ്രണ്ട്സ് ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ റീസെന്റ് ഉള്ള കാര്യങ്ങൾ like how to get a collab അല്ലെങ്കിൽ ബ്രാൻഡുമായിട്ടൊക്കെ കൊളാബ് ചെയ്തിട്ട് പൈസ പേയ്മെന്റ് വാങ്ങിക്കുന്നത് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആൾക്കറിയത്തില്ല. പിന്നെ പി ആർ പുള്ളി ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് തോന്നുന്ന കാര്യം, ഹൺഡ്രഡ് പെർസെന്റ് തോന്നുന്ന കാര്യം.
ലക്ഷ്മി പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ എന്തായിരുന്നാലും അത് കറക്റ്റ് ആയിരിക്കാനും സാധ്യത. കാരണം ഈ ഒരു അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പുറത്തുള്ള ആൾക്കാരായിട്ട് അധികം ബന്ധം ഇല്ലാന്ന് ഓൾറെഡി പറയുന്നുണ്ട്. ഫ്രണ്ട്സ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പി ആർ വർക്കിനെ കുറിച്ചിട്ട് പി ആർ ഇല്ലാണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ അനുസരിച്ച് തന്നെയാണ്. അപ്പോൾ അത് അറിഞ്ഞിട്ട് ബാക്കിയുള്ള മെമ്പേഴ്സൊക്കെ വന്നിട്ട് ഒരാളെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം ഒറ്റപ്പെടുത്താൻ പറ്റുമോ, അതത്രയും അവർ ചെയ്യുന്നുണ്ട്. അതില്ലാന്ന് നമുക്ക് ഒരിക്കലും പറ്റില്ല. ആ ലൈവ് കാണുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ടെന്ന്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തി പി ആറിനെ കുറിച്ചിട്ടൊന്നും അധികം ഇതില്ല, അറിയത്തില്ല. പിന്നെ എന്ത് കാണിച്ചെന്നാലും അത് ഗെയിമിൻ്റെ ഇതാണ്, ഗെയിമിൻ്റെ ഇതാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും ഒരു സാധാരണക്കാരിലൊരു സാധാരണക്കാരനായിട്ടാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി കാണുന്നവർക്ക് അറിയാൻ പറ്റും. മാക്സിമം താഴേണ്ട അടുത്ത് താഴുന്നുണ്ട്. ഒട്ടും സഹിക്കാൻ പറ്റാതാകുമ്പോഴത്തേക്കാണ് പൊട്ടിത്തെറിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ അധികം ആരുടെ ആയിട്ടും ഇടപഴകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തായാലും ബാക്കിയേക്കാം.
ആയിരുന്നില്ല.
അതിനകത്ത് പി ആർ കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ചേട്ടനെ അറിയാമോ? ഉറപ്പ് പറയുന്നത്.
എനിക്ക് തോന്നുന്നു അനീഷിന് അനീഷിന്റെ അനുവാദമില്ലാതെയും അ- അറിവില്ലാതെയും ചിലപ്പോൾ പി ആർ പുറത്ത് കിടന്നു. അതിന് അനീഷ് മ- അറിഞ്ഞുകൊണ്ട് പി ആർ കൊടുത്തു.
അതിനിടയിൽ ഷാനവാസ് എനിക്ക് എൻ്റെ ഉറ്റ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിൻ്റെ മനസ്സൊക്കെ മാറ്റിയിട്ട് ആ ഒരു ഇതിലെ ഗ്യാപ്പിലേക്ക് കയറാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷ് നന്നായിട്ട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ പാര വയ്ക്കുന്ന ഒരു സ്വഭാവം ഈ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അപ്പം ചുമ്മാ വഴക്കുണ്ടാക്കാൻ പോകുന്നതും ചുമ്മാ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കുന്ന ഒരു ക്യാരക്ടറായിട്ട്, അപ്പം ഇതെൻ്റെ ഫ്രണ്ടാണോ എന്ന് പോലും മനസ്സിലാക്കാണ്ട ഒരു സംശയം, അങ്ങനത്തെ ഒരു രീതിയിലാണ് അനീഷ് ഇപ്പം എത്തിയിരിക്കുന്നത്. ഇതിനു മുന്നേ ലക്ഷ്മി ഒരു നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. അത് ഈ ലോകത്തുള്ള ആൾക്കാരുടെ ഭൂരിപക്ഷം ആൾക്കാരുടെ നിലപാട് തന്നെയാണ്. പക്ഷെ അതിൽ കൂടി ഇതും ഒരു രണ്ടാമതായിട്ട് വന്നിട്ടുള്ള ഒരു നിലപാടാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒരാളെ ഇഷ്ടമില്ലാന്ന് കണ്ടാൽ ചവിട്ടി തേക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം ആൾക്കാർ കൂടെ നിൽക്കുമോ അത്രത്തോളം ആൾക്കാർ കൂടെ നിൽക്കുമെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അനീഷിന് ഒരുപാട് പി ആർ വർക്കുകളൊന്നും ഇല്ല. കാരണം പി ആർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ജനങ്ങളിൽ കൂടി ആൾ ആൾക്ക് ഉണ്ടെങ്കിലോ കുറേ ഫാൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് സ്വന്തമായിട്ടെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇത്രയും നാൾ ലൈവ് കണ്ട സമയത്താണെങ്കിലും എനിക്ക് തോന്നിയിട്ടില്ല. ആവശ്യമില്ലാണ്ട് മോശമായിട്ടുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാനൊന്നും പോകുന്നത് നമ്മളതിന് കണ്ടിട്ടില്ല. എടി പൊടി വാടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിളിക്കുന്നതും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഒരാൾ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ നമ്മൾ അത് നല്ലതെന്ന് തന്നെ പറയണം. ബാക്കിയുള്ളവരെ പോലെ ചുമ്മാ ചുമ്മാ അതിന് ഇതിനൊക്കെ അടിയുണ്ടാക്കുന്നതിനും ഒക്കെ പോകുന്ന കണ്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അനീഷ് ഒരുപാട് ജനമനസ്സുകളിൽ കയറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷെ ഒരുപാട് നമ്മൾ താഴ്ന്നു കൊടുക്കുമ്പോഴത്തേക്ക് ചാത്താലയിൽ ചവിട്ടി കയറുന്നൊരു പ്രകൃതമാണ് ആ ഒരു ബിഗ് ബോസിനകത്തുള്ള ഓരോ വ്യക്തികളുടെയും കാര്യത്തിൽ കേൾക്കുന്നത്. ആ കുറേ നാൾ ആദിലയായിരുന്നു, പിന്നെ അനുമോളായിരുന്നു, പിന്നെ അങ്ങനെ ഒരുപാട് പേര്, ഷാനവാസ്, പിന്നെ ആരൊക്കെ എവിടെയൊക്കെ കിട്ടുമോ അവിടെയൊക്കെ കുത്തി ഒരാളെ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ബിഗ് ബോസിനകത്ത്. എന്തായിരുന്നാലും അനീഷിനെ ഇനിയിപ്പം അകത്ത് കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് അതിനിരട്ടിയായിട്ട് ഇവിടെ പി ആർ വർക്ക് എന്നല്ല, പബ്ലിക് റിലേഷൻ ആണല്ലോ. അപ്പം ഒരുപാട് ആൾക്കാർ പറയാണ്ട് തന്നെ ആൾക്ക് ഫാനായിട്ട് കയറിയിട്ടുണ്ട്. ഒരുപാട് ഫാൻസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി. പിന്നെ കുറേ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചാൽ ആളൊരു നല്ലൊരു മനസ്സിനുടമ തന്നെയെന്ന് നമുക്ക് പറയാം. അധികം ആരുമായിട്ട് കൂട്ടുകെട്ട് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ക്യാരക്ടറിൽ നിൽക്കുന്നത്.